ആര്യയുടെ വാർത്തകളിൽ ഇപ്പോഴും നിൽക്കുകയാണ് സോഷ്യൽ മീഡിയ. ആര്യക്കെതിരെ കടുത്ത രീതിയിൽ തന്നെ ഇന്നലെ മുതൽ വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ എന്തിനാണ് ആര്യയുടെ കാര്യത്തിൽ ഇടപെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ആര്യയ്ക്ക് ജീവിക്കാൻ കാശുണ്ട്. Arya സ്വന്തമായാണ് ജീവിക്കുന്നത്, അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. നിങ്ങൾ ആരോടും കാശ് ചോദിക്കുന്നില്ല. യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ കാശ് വാങ്ങുന്നുമില്ല. അങ്ങനെയൊന്നും കൊണ്ട് തന്നെ നിങ്ങളുടെ കാശ് കൊണ്ടല്ല ജീവിക്കുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്താണ് ജീവിക്കുന്നത്. എന്നിട്ടും എന്തിനാണ് ആര്യക്കെതിരെ ഇപ്പോൾ കടുത്ത രീതിയിൽ വിമർശനം വരുന്നതെന്നാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ ഒരുപാടാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും പ്രതികരിക്കുന്ന വാർത്തകൾ തന്നെയാണിതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്തയോട് ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് എന്ന് തീർച്ചയായും പറയാൻ സാധിക്കും. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ താല്പര്യമുള്ള വാർത്തയായിരുന്നു ഇന്നലെ ആര്യയുടെ വിവാഹ നിശ്ചയ വാർത്ത വന്നപ്പോൾ. എന്നായിരിക്കും വിവാഹമെന്ന് തന്നെയാണ് അടുത്തതായി പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് പ്രേക്ഷകർ നൽകുന്നതെന്നും പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ട് ആര്യയുടെ ജീവിതത്തിൽ എന്താണ് ഇടപെടുന്നതെന്ന്. Arya ആരുടെയും ജീവിതത്തിൽ ഇടപെട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് പറയാം. ആര്യയ്ക്ക് ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ലഭിച്ച വലിയ വിമർശനങ്ങളൊക്കെ തന്നെയും കേട്ടവരാണ്. എന്നാൽ അവരെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ താരങ്ങളും ആര്യയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. ഒരാൾ രണ്ടാമത് വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? അവരുടെ കുടുംബത്തിനൊന്നും പ്രശ്നമില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ആര്യയ്ക്ക് നോക്കേണ്ടത് മകളെ മാത്രമാണ്. മകൾക്ക് അദ്ദേഹവുമായി യാതൊരു പ്രശ്നവുമില്ല. അവർ സന്തോഷമായാണ് നിൽക്കുന്നതെന്ന് ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ കണ്ടു നിൽക്കുന്നവരെന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. ആരാധകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ടെന്ന് പറയണം. പ്രേക്ഷകരും ഇതേ വാക്കുകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ വാക്കുകൾ മനസ്സിലാക്കുന്നതും ഇതുപോലെ തന്നെയാണെന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ വാർത്തകൾ കണ്ട് ഏറ്റെടുക്കുകയാണെന്നും പറയുന്നു. ആരാധകരെല്ലാവരും ഇപ്പോൾ ആര്യയ്ക്ക് കൂടെയാണ്. ചിലപ്പോൾ ഒരു രണ്ടാം വിവാഹ വാർത്ത വരുമ്പോൾ ഇത്രയും അധികം വിമർശനം കുറവല്ലേ എന്നായിരിക്കും എല്ലാവരും കരുതുന്നത്. അത് ശരിയാണ്. മറ്റാരുടെയും രണ്ടാം വിവാഹത്തിനേക്കാളും എല്ലാവരും ആര്യയുടെ രണ്ടാം വിവാഹത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആര്യയ്ക്കൊരു നല്ല ജീവിതം കിട്ടാൻ എല്ലാവരും കാത്തിരുന്നു. എല്ലാ അഭിമുഖങ്ങളിലും വന്നിരുന്ന തൻ്റെ പഴയ ജീവിതത്തിനെക്കുറിച്ച് കരഞ്ഞു പറയുമായിരുന്നു. ബിഗ് ബോസിലെത്തിയപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ പറ്റി വാതോരാതെ സംസാരിച്ചതിനെക്കുറിച്ചൊക്കെ Arya ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബിഗ് ബോസിൻ്റെ പുറത്തിറങ്ങി നേരിട്ടത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതത്തെ തന്നെയായിരുന്നുവെന്ന് Arya പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ അഭിമുഖങ്ങളിലും അത് Arya പറഞ്ഞപ്പോഴും ആര്യയുടെ മുന്നിലെ വിഷമം എല്ലാവർക്കും മനസ്സിലായി. അതോടെ തന്നെ എല്ലാ പ്രേക്ഷകരും ആര്യയുടെ വിഷമം മനസ്സിലാക്കി എന്ന് തന്നെ കമൻറ്റ് ചെയ്യാനും തുടങ്ങി. അന്നു മുതൽ ആര്യയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.